ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്. അപ്പോൾ സാധാരണ എന്തെങ്കിലും നമുക്ക് അസിഡിറ്റി ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ നെഞ്ചിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ എല്ലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കോസ്റ്റോ കോൺട്രൈറ്റിസ് എന്ന് പറയും, നമ്മൾ ആ എല്ല് ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ചില നീർക്കെട്ടുണ്ടെങ്കിൽ വേദന വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും മസിൽ ഇഞ്ചുറി കാരണം നെഞ്ചിൽ വേദന, പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നെഞ്ചിൽ വേദന വരാം. അപ്പോൾ അതിൽ ഏതാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന എന്ന് നമ്മൾ കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞാൽ നമുക്ക് മരണം ഒഴിവാക്കാനായിട്ട് പറ്റും. കാരണം പലപ്പോഴും നമ്മളത് അസിഡിറ്റിയാണ്, നെഞ്ചിരിച്ചലാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വീട്ടിലിരിക്കും. അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പ്രോബ്ലം ആകുമ്പോൾ മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാറുള്ളൂ. അത് വളരെ ഡേഞ്ചറസ് ആണ്, മരണം വരെ സംഭവിക്കാം. അപ്പം ഹൃദയാഘാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന് രണ്ട് പ്രധാന വെസൽസാണുള്ളത്, right coronary artery, left coronary artery. ഈ റൈറ്റ് കൊറോണറി ആർട്ടറി ബ്ലോക്ക് ആയാലും ലെഫ്റ്റ് കൊറോണറി ആർട്ടറി ബ്ലോക്ക് ആയാലും വളരെ ഡേഞ്ചറസ് ആണ്. ഹൃദയത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വെസൽസ് ആണ്. അത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഹൃദയത്തിൻ്റെ ഒരു ഭാഗം അങ്ങ് നിന്നു പോകും. അപ്പോൾ നമുക്ക് മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ രണ്ട് വെസൽസും ഒരു ബ്ലോക്കും ഇല്ലാതെ ഒഴുകണമെന്നുള്ളത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കൊളസ്ട്രോളിൻ്റെ പ്ലേക്കോ അല്ലെങ്കിൽ ഒരു രക്തക്കുഴലിൽ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ സമയത്ത് കുറേ നേരം കഴിയുമ്പോൾ ആ രക്തക്കുഴൽ അങ്ങ് ചുരുങ്ങും. അപ്പോഴാണ് ഈ ബ്ലോക്ക് ഉണ്ടാവുന്നതും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാ ആളുകളിലും ഒരേ രീതിയിലല്ല ലക്ഷണം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഹൃദയാഘാതം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പോയിന്റ് ഒന്നും രോഗിക്ക് കാണില്ല. ഇങ്ങനൊരു വേദന പറയും, ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയിട്ട് ഈ ഭാഗത്താണെന്ന് പറയും. അല്ലാതെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് ഇവിടെയാണ് എന്ന് മിക്കവാറും പറയാറില്ല. അങ്ങനെയാണെങ്കിൽ അത് നീർക്കെട്ടാവാനാണ് സാധ്യത കൂടുതൽ. നിൽക്കുന്ന സമയത്ത് കൂടുന്നുണ്ട്, ശ്വാസം എടുക്കുന്ന സമയത്ത് കൂടുന്നുണ്ടെങ്കിലൊക്കെ നീർക്കെട്ടിൻ്റെ ആവാനാണ് സാധ്യത. പോയിന്റ് ചെയ്ത് പറയില്ല. ഒരു വേഗമായിട്ടുള്ളൊരു ചെസ്റ്റ് പെയിൻ ആയിരിക്കും. മുഷ്ടി ചുരുട്ടി അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്താണെന്ന് ചോദിച്ചാൽ ആ ഭാഗത്താണെന്ന് പറയും. അതാണ് ക്ലാസിക്കലായിട്ടുള്ള ഒരു നെഞ്ചുവേദന. അത് മാത്രമല്ല, ഈ വേദന അതികഠിനമായിട്ട് വരും, കുറച്ച് നേരം നിൽക്കും, പിന്നെ അതങ്ങ് പോവും, പിന്നെ വീണ്ടും അതുപോലെ വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. നല്ല കലക്ഷമായ ഒരു വേദനയായിരിക്കും വരുന്നത്. പിന്നെ നടക്കുന്ന സമയത്ത് വേദന വീണ്ടും വരുന്നു, നല്ല ശക്തമായ വേദന, റെസ്റ്റ് എടുക്കുമ്പോൾ പോകുന്നു. അതുപോലെ നടക്കുന്ന സമയത്ത് കിതപ്പുണ്ടാകുക, അതുപോലെ ശ്വാസം മുട്ടലുണ്ടാകുക, നല്ലോണം വിയർക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ വേദനയോടൊപ്പം വരുന്നുണ്ടെങ്കിൽ. പിന്നെ ഈ വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് കൂടുന്നൊരു വേദനയൊന്നുമല്ല, അതുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ സാധാരണ രീതിയിൽ പറയുന്ന ഒരു മുറുക്കി, നെഞ്ച് പിടിച്ച് മുറുക്കിയ പോലുള്ള വേദനയായിരിക്കുമെന്ന് പറയാറുണ്ട്. അതും ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണ്. പിന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണം, ഈ വേദന എപ്പോഴും ഇടത്തെ കൈയിലോട്ട് ഇങ്ങനെ റേഡിയേറ്റ് ആവും. പക്ഷേ പ്രത്യേകിച്ചും ഈ ഇടത്തെ കൈയിൻ്റെ അകത്ത ഭാഗത്താണ് ഈ വേദന കൂടുതലും വരുന്നത്. പിന്നെ ഇത് കൂടാതെ ഈ വേദന നമ്മുടെ താടിയെല്ലിലോട്ട് വരാറുണ്ട്, പല്ലിലോട്ട് വരാറുണ്ട്. ഈ ഇടയ്ക്ക് 60 വയസ്സുള്ള സ്ത്രീക്ക് ഇതുപോലെ വേദന വരികയും പല്ല് വേദനയായിരുന്നു, പല്ല് വേദനയോടൊപ്പം നെഞ്ചുവേദനയുണ്ട്. ECG എടുത്തപ്പം ഹാർട്ട് അറ്റാക്കാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില സമയത്ത് ഇങ്ങനെ വയറിൻ്റെ തുടക്ക ഭാഗത്ത് നല്ല വേദന ഇതേപോലെ ഉണ്ടെങ്കിലും നമ്മൾ ECG എടുത്ത് നോക്കുമ്പോൾ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ECG എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ 12 ലീഡ് ECG ആണ് എടുക്കുന്നത്. ECG ചെയ്യുമ്പോൾ ഹാർട്ടിൻ്റെ പല ഏരിയാസും നമുക്ക് കാണാൻ പറ്റും. ആ ഏരിയാസിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വെസലാണ് ബ്ലോക്ക് ആണെന്ന് വരെ ECGയിൽ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ECG മാത്രം ചിലപ്പോൾ പോരായിരിക്കും, ചിലപ്പോൾ നമുക്ക് ട്രോപ്പോണിൻ എന്നുള്ളൊരു ടെസ്റ്റ് കൂടെ എടുക്കേണ്ടി വരും. അതൊരു ബ്ലഡിലുള്ള ഒരു ടെസ്റ്റാണ്, അതായത് ഹാർട്ടിൻ്റെ എൻസൈമിൻ്റെ ഒരു ടെസ്റ്റാണ്. അത് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ട്രോപ്പോണിൻ ചിലപ്പോൾ ഒരു വട്ടം മാത്രം നടത്തിയാൽ പോരായിരിക്കും, രണ്ട് വട്ടമൊക്കെ നടത്തിയിട്ടാണ് സാധാരണ അതിൽ ഡിസ്ചാർജ് ചെയ്യാറുള്ളത്.
കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ഹാർട്ട് അറ്റാക്ക് വന്നാൽ, ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായാൽ മരണം സംഭവിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് 2 പ്രാവശ്യം ട്രോപ്പോണിനൊക്കെ എടുത്തിട്ടാണ് സാധാരണ രീതിയിൽ ഡിസ്ചാർജ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ പ്രോട്ടോകോൾ, അങ്ങനെയാണ്. അത്രമാത്രം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ നെഞ്ചുവേദനയെ കൈകാര്യം ചെയ്യാറുള്ളത്. ഇനി നെഞ്ചുവേദന സാധാരണ രീതിയിൽ ചില ആളുകൾക്ക് ചില ആഹാരം കഴിക്കുമ്പോൾ വരാറുണ്ട്. ചിലപ്പം ഒരു ഉരുളക്കിഴങ്ങ് കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പരിപ്പ് കഴിക്കുന്ന സമയത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഗ്യാസ് കാരണമാണെന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായി, നമ്മൾ ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ച് മാറി, ഒരു 2 ദിവസം കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഇതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പോ 2 മണിക്കൂർ മുമ്പോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആഹാരം, പണ്ട് ഗ്യാസ് ഉണ്ടായ എന്തെങ്കിലും ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഗ്യാസ് ആവാൻ സാധ്യതയുള്ളൂ. ഇനി അതുമാത്രമല്ല, ഇങ്ങനെ വേദന നിൽക്കുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലക്ഷമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ECG എടുത്ത് ഈ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റും ഒരു ഡോക്ടറിനെയും കാണിച്ചിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഉടനെ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തില്ലെങ്കിൽ നമുക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ആഹാരം കഴിച്ചിട്ടുള്ള വേദനയാണ് എന്ന് സംശയം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഹൈ റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ എത്തുക. എന്തൊക്കെയാണ് ഹൈ റിസ്ക് ഫാക്ടർ? 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തിക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നതാണ് നല്ലത്. അതുപോലെ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അതുപോലെ ഡയബറ്റീസ് ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡേഞ്ചറസ് ആണ്. സ്ഥിരമായിട്ട് സിഗരറ്റ് വലിക്കുന്ന വ്യക്തികൾക്ക് ഹൈ റിസ്ക് ഫാക്ടറാണ്. പൊണ്ണത്തടി, അമിതമായിട്ടുള്ള വയറിന് ചുറ്റുമുള്ള വണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി ഉള്ളവളിലും ഇതുപോലെ വേദന വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അതായത് ഫാദറിനോ മദറിനോ ഇതുപോലുള്ള നെഞ്ചുവേദന ചെറുപ്പത്തിലേ വന്നിട്ട് അത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതും ഡേഞ്ചറസ് ആണ്. ഇതിനെല്ലാം നമ്മൾ വിളിക്കുന്നത് ഹാർട്ട് സ്കോർ എന്നാണ്, HEART. ഞാനത് ഏകദേശം എല്ലാം അതിൻ്റെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഹാർട്ട് സ്കോർ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് രോഗി ഡേഞ്ചറസ് ആണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ ഒരു ക്ലാസിക് ആകാതെ ഇങ്ങനൊരു വേദന പറയും, എന്തോ ഒരു ചെടിച്ചട്ടി നമ്മുടെ നെഞ്ചിൽ കയറിയിരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് എന്നാണ് മിക്കവാറും പറയുന്നത്. നെഞ്ചിങ്ങനെ പിടിച്ച് മുറുക്കുന്ന പോലൊരു ഫീലിംഗ് എന്നാണ് മിക്ക രോഗികളും പറയാറുള്ളത്. അപ്പം നെഞ്ചുവേദന ഇത്തരത്തിൽ കണ്ടെത്തി നമ്മൾ ECGയിൽ ചേഞ്ച് കണ്ടാൽ ഉടനെ തന്നെ നമ്മൾ ആസ്പിരിൻ എന്നുള്ള ടാബ്ലറ്റ് കൊടുക്കും. 300 മില്ലിഗ്രാം ചവച്ച് കഴിക്കാനായിട്ട് പറയും. ചവയ്ക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് മലദ്വാരത്തിൽ കൂടെ റെക്റ്റൽ ആസ്പിരിൻ അവൈലബിൾ ആണ്. അങ്ങനെ പലതരത്തിലുള്ള രീതിയിൽ ആസ്പിരിൻ കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ക്ലോപ്പിഡോഗ്രൽ എന്നുള്ള ആൻറ്റി പ്ലേറ്റ്ലെറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു ആൻറ്റി പ്ലേറ്റ്ലെറ്റ് മെഡിസിനും കൂടി ഇതിനോടൊപ്പം കൊടുക്കും. നമ്മൾ എത്രയും വേഗം, എത്രയും വേഗം നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ആ വെസൽ കണ്ടെത്തി ആ ബ്ലോക്ക് കണ്ടെത്തുകയും അവിടെ പോയതിന് ശേഷം ഡയലേറ്റ് ചെയ്ത് ആ വെസലിനെ ക്ലിയർ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ആൻജിയോപ്ലാസ്റ്റി. ഇത് നമ്മുടെ കയ്യിലെ ആർട്ടറിയിലൂടെയാണ് ചെയ്യുന്നത് മിക്കവാറും, അല്ലെങ്കിൽ തുടയുടെ ആർട്ടറിയിലൂടെയും ചെയ്യാറുണ്ട്. ഇപ്പം മിക്കവാറും കൈയുടെ റേഡിയൽ ആർട്ടറി കൂടെയാണ് ഇത് കടത്തിവിടുന്നത്. നേരെ പോയി ഹൃദയത്തിലെത്തി അവിടെ പോയി ആ ബ്ലോക്കായിട്ടുള്ള വെസലിനെ വലുതാക്കി അവിടെ ഒരു സ്റ്റെൻഡ് ഇടുക എന്നുള്ളൊരു മെത്തേഡാണ് ആൻജിയോപ്ലാസ്റ്റി. അത് ജീവൻ രക്ഷിക്കുന്നൊരു മാർഗമാണ്. ഇങ്ങനെയുള്ള ആളുകൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യായാമം ചെയ്യുന്ന സമയത്തെല്ലാം കൃത്യമായി ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ വ്യക്തികൾ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല കൃത്യമായിട്ടുള്ള മരുന്നുകൾ കഴിക്കണം. ആസ്പിരിനും അതുപോലെ ആൻറ്റിപ്ലേറ്റ്ലെറ്റൊക്കെ ചിലപ്പോൾ സ്ഥിരമായി കഴിക്കേണ്ടി വരും. അതുമാത്രമല്ല ചില ആളുകളിൽ മെറ്റോപ്രോളോൾ പോലുള്ള ഹൃദയത്തിൻ്റെ സ്പീഡ് കുറയ്ക്കുന്ന മരുന്നുകളും ബീറ്റാ ബ്ലോക്കർ പോലുള്ള മരുന്നുകളും അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകളും ഇതെല്ലാം സ്ഥിരമായിട്ട് കഴിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് വ്യായാമമൊക്കെ കൃത്യമായിട്ട് ചെയ്യാനൊക്കെ പറ്റും. ഡോക്ടറോട് ചോദിച്ച് കൃത്യമായ രീതിയിൽ വ്യായാമമൊക്കെ ചെയ്യാം. സാധാരണഗതിയിൽ ഒരു നോർമൽ ലൈഫ് തന്നെ ഇവർക്കെല്ലാം വഹിക്കാവുന്നതാണ്. ആ കൂടെ ഇടയ്ക്കിടയ്ക്കൊരു ചെക്കപ്പും കൃത്യമായ മരുന്നുകൾ മാത്രമാണ് ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആളുകൾക്ക് ചെയ്യാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ നെഞ്ചുവേദനയുടെ ക്ലാസിക്കലായിട്ടുള്ള ലക്ഷണങ്ങൾ മനസ്സിലായല്ലോ. ഇനി നീർക്കെട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു നോക്കുന്നൊരു ടെസ്റ്റാണ്. ഞാൻ മിക്കവാറും എൻ്റെ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ്. ഇങ്ങനെ കൈ ഇങ്ങനെ പുറവശത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ രണ്ട് ഭാഗവും പുറകോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് വേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നെഞ്ചിലുണ്ടാവുന്ന നീർക്കെട്ട് കാരണം ഉണ്ടാകുന്നതാണ്, കോസ്റ്റോ കോൺട്രൈറ്റിസ് എന്നുള്ള അസുഖം കാരണമുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനെ ട്രീറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് ഹാർട്ട് അറ്റാക്ക് ആകാനുള്ള സാധ്യത കുറവാണ്. അത് വളരെ വേഗത്തിൽ അറിയാൻ പറ്റുന്നതാണ്. ഇത് പല എക്സാംസിനും നമ്മൾ പിള്ളേരടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ നെഞ്ചുവേദനയുടെ കറക്റ്റായിട്ടുള്ള ലക്ഷണങ്ങളും അതുപോലെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.